ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ മടത്തറ കൊച്ചുകലുങ്ക് ജംഗ്ഷനിൽ കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് മറിഞ്ഞ അപകടം. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പാഴ്സൽ സർവീസ് നടത്തുന്ന പിക്കപ്പ് ബ്രേക്കിടവെ തെന്നി പാതയോരത്തെ വീടിന്റെ ഗേറ്റ് തകർത്ത് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞത്. പിക്കപ്പിൽ നിന്നും ഡീസലും ഓയിലും റോഡിലേക്ക് വീണതോടെ പാതയിൽ അപകട സാധ്യതയേറി. പിന്നീട് ചിതറ പോലീസും കടയ്ക്കൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റും എത്തി വെള്ളമൊഴിച്ച് പാതയിലെ അപകടാവസ്ഥ ഒഴിവാക്കുകയായിരുന്നു. കൊച്ചുകലുങ്ക് പുലരി കലാകായിക വേദി ഭാരവാഹികളുടെ സഹായത്തോടെയാണ് പാഴ്സൽ വാൻ പാതയിൽ നിന്നും ഉയർത്തി അടിയിൽപ്പെട്ട ബൈക്ക് മാറ്റിയതിനു ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ബസ് കാത്ത് നിൽക്കുന്നവരും ഇവിടെ വണ്ടി യാത്രക്കാരൊക്കെ മഴ ചാറിക്കളിഞ്ഞാൽ ഓരോ ബസ്സുകളും വണ്ടികളും വരുമ്പോൾ ഓടിയാണ് ഒളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ പരുവത്തിലാണ് ഇവിടെ റോഡ് ചെയ്ത് വെച്ചേക്കുന്നത്. മഴ പെയ്താൽ ഈ റോഡിൽ ആൾക്കാർക്ക് നിൽക്കാൻ പേടിയാണ്. എന്ന് പറഞ്ഞാൽ എങ്ങനെ പയ്യെ വന്നാലും വലത്തോട്ട് തിരിയുന്ന വണ്ടി ഇടത്തോട്ടാണ് പോകുന്നത്. പിന്നെ എന്തിനു ചെയ്യുന്നത്? അങ്ങനെ ആയിപ്പോയി നമ്മുടെ കൊച്ചിയിലും ജംഗ്ഷൻ.
കുളത്തൂപ്പുഴ റോഡിൽ കൊച്ചുകലുങ്ങെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വണ്ടി മറിഞ്ഞു കിടക്കുന്നത്. ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു ബൈക്കിൻ്റെ മേളിലാണ് ഈ വണ്ടി വീണത്. ഇവിടെ ഇത്തരം അപകടങ്ങൾ നിരന്തരം ആവർത്തിക്കുകയാണ്. ഈ റോഡിൻ്റെ അലൈൻമെൻറ്റ് പ്രശ്നമാണ്. പല സ്ഥലത്തും ഈ പല സമയത്ത് അപകടം ഉണ്ടായിട്ട് നേരത്തെ JCB കൊണ്ടുവന്ന് പിന്നെ മാന്തിയിട്ടതാണ്. അതിനുശേഷം പിന്നെ റോഡൊന്നും റിപ്പയർ ചെയ്തിട്ടില്ല. ബാക്കി ഭാഗത്തും ഇപ്പോൾ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കുകയാണ്. വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് റോഡിൽ നിന്ന് സ്ലിപ്പായി മറിയുകയും ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യണം. അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ഉണ്ടായില്ലെങ്കിൽ ഇത് കൂടുതൽ അപകടങ്ങളിലേക്ക്, കൂടുതൽ ദുരന്തത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
അപകടത്തിൽ ആർക്കും പരിക്കില്ല. പിക്കപ്പ് മറിഞ്ഞതിനെ തുടർന്ന് അടിയിലായ ബൈക്ക് പൂർണ്ണമായി നശിച്ചു. നാട്ടുവാർത്ത, മടത്തറ.